ശ്രീ എം ജയചന്ദ്രൻ, ഒരുപക്ഷെ വസന്ത് പറഞ്ഞ തുടക്കം തൊട്ട് താങ്കൾ കേട്ടിട്ടുണ്ടാകും. അതായത് നമ്മൾ ഈ പൊതുജനാരോഗ്യ സംവിധാനം, വസന്ത് കൂടി ഉൾപ്പെട്ട പൊതുസമൂഹം ഉൾപ്പെട്ട വളർത്തിയെടുത്ത ഈ പൊതുജനാരോഗ്യ സംവിധാനം, അതിൻ്റെ മേന്മയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ വസന്ത് അതിനെക്കൊണ്ട് കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാ. എങ്ങനെയാണ് നിങ്ങളുടെ മന്ത്രിമാർ തന്നെ ഈ അംബാസഡർമാരാകേണ്ട മന്ത്രിമാർ പോകുന്നുണ്ടല്ലോ എന്ന് പറയുന്ന വളരെ ലളിതമായ ചില യുക്തികൾ കൊണ്ടുവന്ന് കാര്യങ്ങളെ മാറ്റിമറിക്കുകയാണ്. നേരത്തെ VPP Mustafa ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ആ കോട്ടയം മെഡിക്കൽ കോളേജിലെ TK Jayakumar എന്ന് പറയുന്ന സൂപ്രണ്ട് മുൻകാലങ്ങളിൽ നടത്തിയ ഈ മാധ്യമങ്ങളും ഈ പ്രതിപക്ഷ നേതാക്കൾ അടക്കം തന്നെ അദ്ദേഹം നടത്തിയ ഹൃദയ ശസ്ത്രക്രിയയും അവിടെ നടത്തിയ പ്രവർത്തനങ്ങളെ ആകെ ശ്ലാഘിച്ചതാണ്. ഇത് വളരെ ചെറിയൊരു വിഷയമുണ്ടാകുമ്പോൾ അപ്പാടെ മാറി മറിയുകയാണ്. ഒരു ചെറിയ ഒരു വിഷയമെടുത്തിട്ട് കേരളത്തിൻ്റെ മൊത്തം ആരോഗ്യ സംവിധാനം പ്രശ്നമാണ്, കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ പ്രശ്നമാണ്, കേരളത്തിലെ ജില്ലാ ആശുപത്രികൾ പ്രശ്നമാണ്. ഇവർ ഇങ്ങനെ പറയുന്നതിൻ്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. നേരത്തെ ഞാൻ വെറുതെ പറഞ്ഞതല്ല കനുഗോലു തന്ത്രം എന്നുള്ളത്. ആ കൃത്യമായി വസന്തിനും മനസ്സിലായിട്ടുണ്ട്. VPP Mustafa ചൂണ്ടിക്കാണിച്ച പഴയ ആശുപത്രിയിൽ കയറാൻ കഴിയാത്ത മൂക്കുപത്തി കയറാൻ കഴിയുന്ന ഒരു അവസ്ഥ അത് ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ കണ്ടതാണ്. ഇവരുടെ ഇപ്പോഴത്തെ ഈ വ്യാജ പ്രചരണം ഏറ്റെടുത്ത മാധ്യമങ്ങൾ തന്നെ വാർത്ത ആക്കുകയും ചെയ്തതാണ്. ശ്രീ എം ജയചന്ദ്രൻ, എന്തിനാണ് ഈ ഹാലിളക്കം എന്നുള്ള കാര്യത്തിൽ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഇപ്പോൾ പുതിയ വിവരങ്ങൾ വരുന്നതനുസരിച്ച് നിരവധി വൻകിട സ്വകാര്യ കമ്പനികൾ കേരളത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള വിവരങ്ങൾ, വാർത്തകൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്താണ് ഈ ഹാലിളക്കം?
നമ്മളെ സംബന്ധിച്ചോളം, കേരളത്തിനെ സംബന്ധിച്ചോളം എന്താണ് ഈ പൊതുജനാരോഗ്യം, പബ്ലിക് ഹെൽത്ത് എന്നുള്ളത് കാണുന്ന എന്നുള്ള ആ പദത്തിൽ തന്നെ വ്യക്തതയുണ്ട്, വളരെ വലിയ വ്യക്തതയുണ്ട്. നമ്മൾ പബ്ലിക് ഹെൽത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് ഇപ്പോൾ, ഇല്ലേ? പിന്നെ ഈ മറ്റേത് എന്ന് പറയുമ്പോൾ താങ്കൾ ചോദിച്ച ആശുപത്രി, സ്വകാര്യ മേഖലയിലുള്ള ആൾക്കാർ നേതൃത്വം നൽകുന്ന ആശുപത്രി എന്ന ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയെക്കുറിച്ചും മറ്റൊന്ന് പബ്ലിക് ഹെൽത്തിനെ കുറിച്ചുമാണ് സംഭാഷണം. അപ്പോൾ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും ആ ഇൻഡസ്ട്രിയിൽ അതൊരു വ്യവസായ മേഖലയാണല്ലോ, അത് പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് വരുന്നില്ലല്ലോ. അപ്പോൾ പൊതുജനാരോഗ്യവുമായി ബന്ധം വരുന്ന ആർക്കാണ്? അത് സർക്കാരിനാണ് ബന്ധം വരുന്നത്. കേരളത്തിന് അതിന് വളരെ വലിയ മഹിതമായൊരു പാരമ്പര്യം അഖിലേന്ത്യാ തലത്തിൽ തന്നെ നേടിയെടുത്തിട്ടുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ആ പൊതുജനാരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണന കൊടുക്കുകയും അതിനെ പ്രധാനപ്പെട്ടതാക്കുകയും ചെയ്ത ആൾക്കാരാണ് മലയാളികൾ. എല്ലാ സർക്കാരുകളും അവരവരുടേതായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ളതുമാണ് ആ രംഗത്ത്. പിന്നെ ഏതെങ്കിലും സർക്കാരിനെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് അത് ചർച്ച ചെയ്യുന്നതും ശരിയല്ല. ഇടതുപക്ഷ സർക്കാരുകൾ കുറച്ച് കൂടുതൽ ഇടപെട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, അതങ്ങനെ തന്നെ അംഗീകരിക്കുകയും വേണം. പക്ഷേ മറ്റ് സർക്കാരുകളും അക്കാര്യത്തിൽ അവരുടെ ഗണ്യമായ സംഭാവനകൾ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് പബ്ലിക് ഹെൽത്ത് പബ്ലിക് ഹെൽത്തായിട്ട് നിൽക്കുന്നത്. മറ്റേത് ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി ആയിട്ട് മാറുന്നതും അതുകൊണ്ടാണ്. അതൊരു കാര്യം. രണ്ടാമത്തെ ഏറ്റവും വലിയ കൗശലം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. പിന്നെ സിജു, അതെന്താണ് ഈ കൗശലം എന്ന് പറയുന്നത്? കൗശലം എന്ന് എളുപ്പത്തിൽ നമുക്ക് ബോധ്യപ്പെടാവുന്നൊരു കാര്യമേ ഉള്ളൂ. ഇപ്പോൾ ഒരാൾ, ഒരു രോഗി, അയാൾക്കൊരു രോഗം വന്നാൽ, എനിക്കോ നിങ്ങളിൽ ആർക്കെങ്കിലുമോ ഒരു രോഗം വന്നാൽ അത് പിന്നെ എവിടെ ചികിത്സിക്കണം, ഏത് ഡോക്ടറെ കാണണം എന്നൊക്കെ തീരുമാനിച്ച് അത് നടപ്പിലാക്കുന്ന ആൾ ഞാൻ മാത്രമാണോ അല്ലെങ്കിൽ നിങ്ങൾ മാത്രമാണോ എന്ന് പറഞ്ഞാൽ രോഗി മാത്രമാണോ ഇതെല്ലാം തീരുമാനിക്കുന്നത്? അല്ലല്ലോ. അതിനൊരു ആ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായിട്ടുള്ളൊരു സംവിധാനമുണ്ട്. ആ സംവിധാനം എന്ന് പറഞ്ഞാൽ രോഗി, ഡോക്ടർ, രോഗനിർണയം, ഹോസ്പിറ്റൽ, അനുബന്ധമായ ചികിത്സാ സംവിധാനങ്ങളൊക്കെ ചേർന്നിട്ടുള്ള വലിയ കാര്യക്ഷമതയുടേതായിട്ടുള്ള ഒരു ഏരിയയാണ് ആ പ്രക്രിയ എന്ന് പറയുന്നത്. അതൊരു പ്രക്രിയയാണ്. ആ പ്രക്രിയയെ അങ്ങനെ തന്നെയാണല്ലോ കാണേണ്ടത്. അതിന് പകരം അതിൽ നിന്ന് ഒരാളെ മാത്രം അടർത്തിയെടുക്കുക. പിണറായി വിജയൻ നേരെ പോയി അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നൊരു കത്തും എഴുതി വാങ്ങിച്ച് അമേരിക്കയിലെ മേയോ ക്ലിനിക്കിൽ ചെന്നിട്ട് മേയോ ക്ലിനിക്കിലെ ഡോക്ടർമാരോട് എനിക്കിവിടെ അഡ്മിറ്റായി ചികിത്സിക്കണം എന്ന് തീരുമാനിച്ച് അവിടെ ചെന്ന് അഡ്മിറ്റാവുന്നു. സർക്കാരിൻ്റെ പിന്നെ പൊതുപ്രവർത്തകർക്കുള്ള അല്ലെങ്കിൽ MLA-ക്കുള്ള മുഖ്യമന്ത്രിക്കുള്ള സൗകര്യം ഉപയോഗിച്ച് പബ്ലിക് എക്സ്കറിൽ നിന്ന് പണമെടുത്ത് അവിടെ എത്രയാണോ അതടച്ച് സംവിധാനം ചെയ്യുന്നു. ഇത്ര ലളിതമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ആണോ? അങ്ങനെയാണെന്ന് വിശ്വസിക്കാം, ഒരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ എൻ്റെ കണ്ണ് കെട്ടി അത് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി അങ്ങനെയാണ് പോയത്, അത് സമ്മതിക്കണം. സോണിയാഗാന്ധി മേയോ ക്ലിനിക്കിൽ അങ്ങനെയാണ് ചികിത്സിച്ചത്. AK Antony Mayo ക്ലിനിക്കിൽ അങ്ങനെയാണ് ചികിത്സിച്ചത്. ജി കാർത്തികേയൻ അങ്ങനെയാണ് മേയോ ക്ലിനിക്കിൽ ചികിത്സിച്ചത്. ഈ കാര്യങ്ങളൊക്കെ കൂടെ അംഗീകരിച്ച് തന്നാൽ മതി. ഇവരെല്ലാം സ്വമേധയാ ഒരു റിപ്പോർട്ട് ഡോക്ടർമാരെ കൊണ്ട് എഴുതി തയ്യാറാക്കി നേരെ അങ്ങോട്ട് പറന്നിറങ്ങി അവിടെ ചെന്നങ്ങ് ചികിത്സിക്കുകയായിരുന്നു. അപ്പോൾ അവർക്കതൊന്നും ബാധകമല്ല. പക്ഷെ ഒരുത്തനുണ്ട്, അയാളുടെ പേര് പിണറായി വിജയനാണ്. അയാൾ മാത്രം സകല തിന്മകളുടെ മൂർത്തിമത് ഭാവമാണ്. അയാൾ നേരെ സ്വന്തം നിലയ്ക്ക് തീരുമാനിച്ച് അവിടെ ചെന്ന് മേയോ ക്ലിനിക്കിൽ അഡ്മിറ്റായി ചികിത്സ തേടുകയാണ് എന്നുള്ള ഈ വെള്ളം തൊടാതെ വിഴുങ്ങാൻ മലയാളികളെ കിട്ടില്ല. അതാണ് നഗ്ന സത്യം. അതിലൊരു സംശയവുമില്ലാതെ അടിവരയിട്ട് തന്നെ പറഞ്ഞു പോകേണ്ടതാണ് അത്തരം കാര്യങ്ങൾ. അതല്ലാതെ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി ഒരു വശത്ത് നിൽക്കുമ്പോൾ, പബ്ലിക് ഹെൽത്ത് മറുവശത്ത് നിൽക്കുമ്പോൾ കേരളത്തിലെ പൊതുജനാരോഗ്യം എന്താ ഇതാ തകർന്നടിഞ്ഞ് തരിപ്പണമായി കിടക്കുന്നേ. മന്ത്രിമാർ MB Rajesh, എത്ര മന്ത്രിമാരുടെ എത്രയോ പേരുടെ പേര് പറഞ്ഞില്ലേ വസന്തിപ്പോൾ, അവരെല്ലാം സ്വകാര്യ ആശുപത്രികളിൽ പോയി ചികിത്സിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്ത് പൊതുജനാരോഗ്യത്തെക്കുറിച്ചാണ് നിങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ് പരിഹാസം. അതിനകത്ത് അതിൽ നിന്ന് പുറത്തെടുക്കുന്ന കൗശലമാണ് ഞാൻ ഈ പറഞ്ഞ രോഗി തീരുമാനിച്ച് നടപ്പിലാക്കുന്നതാണ് ചികിത്സ മുഴുവനും എന്നുള്ള ഏകപക്ഷീയമായ ഊന്നൽ. ഇത് നമ്മുടെ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ രംഗത്തെ മാത്രമല്ല, നമ്മുടെ സാമാന്യ ബുദ്ധിയെ കൂടി പരിഹസിക്കുകയല്ലേ വസന്ത ചെയ്യുന്നത്. അങ്ങനെ നമുക്കൊരു ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? എന്താ, നമുക്ക് എത്രയോ കാര്യങ്ങൾ തുറന്ന് ചർച്ച ചെയ്യാൻ കഴിയുന്ന മേഖലയാണ് ആരോഗ്യരംഗം എന്ന് പറയുന്നത്.